നമ്മുടെ നഗരപ്രദേശങ്ങളിലും നമ്മളുടെ ഗ്രാമപ്രദേശങ്ങളിലും മാലിന്യം കുന്നുകൂടി കുമിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല രീതിയിൽ സംസ്കരണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വായു മലിനീകരണം അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമുക്ക് ഒരു പരിധി വരെ അത് തടയാൻ കഴിയുന്നതാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ അതെല്ലാം നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ സർക്കാരും അത് ഏറ്റെടുക്കുന്ന ഏജൻസികളും വേണ്ട രീതിയിൽ അത് അന്വേഷിച്ച് അതിന് ഉചിതമായ ഓരോ പ്രവർത്തികൾ കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യം.
മാലിന്യ സംസ്കരണത്തിന്റെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഒന്നും പ്രാവർത്തികമല്ല. നമ്മുടെ സർക്കാർ എന്താണിത് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. കാരണം എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഏത് ഡിസ്ട്രിക്റ്റിൽ പോയാലും മാലിന്യമില്ലാത്ത സ്ഥലങ്ങളില്ല. നമ്മുടെ എന്താ പറയാ, റോഡ് സൈഡിലായാലും അതുപോലെ തന്നെ നമ്മുടെ സിറ്റികളിലായാലും മാലിന്യമില്ലാത്ത സ്ഥലങ്ങളില്ല. പക്ഷെ ഇതൊന്നും നമ്മുടെ സർക്കാർ എന്താണെന്നറിയില്ല. ഇതിന് മാലിന്യം വിമുക്തമാക്കേണ്ട ഒരു കാര്യങ്ങൾ, നടപടികളൊന്നും നമ്മുടെ നിലവിൽ വന്നിട്ടില്ല. അതിനൊരു തീരുമാനം നമ്മുടെ സർക്കാരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയാണെന്നും എൻ്റെ പറമ്പിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നും തക്ക വിധത്തിലുള്ള നല്ല ബോധം, അവബോധം മനുഷ്യനിൽ ഉണ്ടാക്കത്തക്ക വിധത്തിലുള്ള ക്ലാസ്സുകൾ നടപ്പിലാക്കണം. പഞ്ചായത്തൊക്കെ ഡെഡിക്കേറ്റ് ആയിരിക്കണം ഈ കാര്യങ്ങളിലൊക്കെ. നമ്മുടെ പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാൻ നമുക്ക് കടമയുണ്ട്. നമ്മുടെ മണ്ണിനെയും സംരക്ഷിക്കാൻ കടമയുണ്ട്. ഈ പ്ലാസ്റ്റിക്കുകൾ അലക്ഷ്യമായി വലിച്ചെറിയുമ്പോൾ മണ്ണിൻ്റെ ഘടനയെ മാറ്റുകയാണ്. ഒരു രണ്ട് ലെയറായി മണ്ണിനെ നമുക്ക് വേർതിരിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് മാറിപ്പോകും. ഭൂമിയിലേക്ക് ജലം വലിയാത്ത ഒരു അവസ്ഥയുണ്ടാവും. ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറണം. ഈ പ്ലാസ്റ്റിക് വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ മണ്ണിൽ നേരിടാൻ തുടങ്ങിയത്. രാസവളങ്ങളുടെ പ്രയോഗങ്ങളും ഇതിലേറെ വന്നിട്ടുണ്ട്. ഈ മാലിന്യം കൃത്യമായി സംസ്കരിച്ച് അത് സംസ്കരിക്കാനും അത് കൊണ്ട് ശേഖരിക്കാനും സംസ്കരിക്കാനുമുള്ള സംവിധാനം സർക്കാർ കൃത്യമായി കണ്ടെത്തി അതിന് വേണ്ടുന്ന പ്രചോദനവും ക്ലാസ്സുകളും അതിന് വേണ്ടുന്ന കർമ്മസേനകളെ കൃത്യമായി വിനിയോഗിക്കേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് മാലിന്യമാണ്. ആ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ട നടപടികൾ നമുക്ക് എടുക്കാനായിട്ട് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള മാലിന്യ സംസ്കരണം പോലും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാനായിട്ട് കഴിയുന്നില്ല. നിലവിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ പലതും പൂട്ടിപ്പോവുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ദോഷമാകുകയോ ചെയ്യുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്.